ഒക്ടോബർ 7-ന്റെ യുദ്ധത്തിനല്ല, അതിനു മുമ്പ് 2021 നമ്മുടെ ഇസ്രായേലില് ഒരു മലയാളി സൗമ്യ, ഞാൻ കെയർ ടേക്കറായിട്ട് ജോലി ചെയ്തിരുന്ന സൗമ്യ എന്ന് പറയുന്ന സഹോദരി മരിച്ച സമയത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും, ഇസ്രായേൽ മലയാളികൾക്ക് എല്ലാവർക്കും അന്നാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ ഞങ്ങൾ ഇസ്രായേൽ മലയാളികളോടുള്ള ഒരു വിവേചനം ഫീൽ ചെയ്ത് തുടങ്ങിയത്. ആ സഹോദരി മരിച്ചിട്ട് അതിന്റെ പിറ്റേ ദിവസം ആദരാഞ്ജലികൾ എന്ന് പോസ്റ്റ് ഇട്ട രാഷ്ട്രീയ നേതാക്കന്മാർക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ അത് തിരുത്തി എഴുതേണ്ട അവസ്ഥയൊക്കെ വരികയുണ്ടായി. ആ സമയത്തൊക്കെ ചില പ്രമുഖ പത്രങ്ങളിലൊക്കെ വന്ന ന്യൂസ് ആ സമയത്ത് സൗമ്യയെ ഒരു അറ്റാക്കിൽ മരിച്ച ഒരു മലയാളി യുവതി എന്ന് പറഞ്ഞപ്പോ അതേസമയം PALESTINE ഇൽ ഇസ്രായേലിന്റെ ഷെല്ലാക്രമണത്തിൽ അല്ലെങ്കിൽ ബോംബാക്രമണത്തിൽ മരിച്ച അവിടുത്തെ ഒരു നേഴ്സിനെ മാലാഖ എന്നും വിശേഷിപ്പിച്ച് ഒരേ കോളത്തിൽ വന്ന വാർത്തകളൊക്കെ ഞങ്ങൾ ശ്രദ്ധിച്ചു. അപ്പൊ അവിടെ മരിക്കുന്ന എന്താ പറയുക നേഴ്സുമാരും മാലാഖമാരും ഇവിടെ മരിക്കുന്നവർ ജസ്റ്റ് മലയാളി യുവതിയും, അത് ഞങ്ങളെ ഭയങ്കരമായിട്ട് എല്ലാവരെയും ഭയങ്കരമായിട്ട് മുറിപ്പെടുത്തി. അതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടികളും ആ കുട്ടിയുടെ വീട്ടിലൊന്ന് പോവാനോ അല്ലെങ്കിൽ ഒന്ന് അവരെ ഒന്ന് സന്ദർശിക്കാനോ അവരെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ആ കൊച്ചിന്റെ മൃതദേഹം ഒന്ന് ഏറ്റുവാങ്ങാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിൽ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെ ആരുടെയും ഇടപെടലുകളൊന്നും ഉണ്ടായില്ല. അതേസമയം ഇസ്രായേലിന്റെ ഒഫീഷ്യൽ അവിടെ വന്ന് ആ മൃതദേഹത്തെ അനുഗമിച്ച് അവിടെ വന്ന് അവരുടെ കുടുംബത്തെ കണ്ട് അവരെ ആശ്വസിപ്പിക്കുകയും അതിനുശേഷം സൗമ്യയുടെ കുട്ടിക്ക് ആജീവനാന്തകാലം ജീവിക്കാനുള്ള എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയും അതിപ്പോഴും കിട്ടുന്നുണ്ട്. അവർ കുടുംബമായിട്ട് എനിക്ക് നല്ല ബന്ധമുള്ളതാണ്. അപ്പോൾ അതൊക്കെ എന്താ പറയുക, ഇസ്രായേൽ ഗവൺമെന്റിനെയും നമ്മുടെ കേരള ഗവൺമെന്റിനെയും തമ്മിൽ മനസ്സിലാക്കാനായിട്ട് നമുക്ക് എവിടെയാണ് നമുക്ക് കൂടുതൽ സുരക്ഷ, എവിടെയാണ് നമ്മൾ കൂടുതൽ സുരക്ഷിതരായി ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരവും കൂടിയായിരുന്നു ഞങ്ങൾക്കൊക്കെ. ആ സമയത്തൊക്കെ ഞങ്ങൾ സോഷ്യൽ മീഡിയ, ഞാൻ മാത്രമല്ല, ഇവിടെ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ള ഒരുപാട് പേര് അതിനുവേണ്ടി പ്രതികരിക്കുകയുണ്ടായി. അതിന്റെ പേരിൽ നമ്മളുടെ വീഡിയോകളുടെയൊക്കെ താഴെ വന്നിട്ട് ഒരുപാട് അസഭ്യങ്ങൾ പറയുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അന്ന് മുതലേ ഞങ്ങളെ ഇവിടെ ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ആൾക്കാരെ വളരെ മോശമായിട്ട് ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള ആൾക്കാർ പേരൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, താഴെ വന്നിട്ട് പറയുന്നത് സയനിസ്റ്റുകളുടെ അടിവസ്ത്രം കഴുകുന്നവര് അല്ലെങ്കിൽ ജൂതന്റെ കക്കൂസ് കഴുകുന്നവര്, അങ്ങനെയൊക്കെ ഒരുപാട് അസഭ്യങ്ങൾ പറഞ്ഞ് ഞങ്ങൾ നമ്മളെ കളിയാക്കാറുണ്ട്. നമുക്കതിനകത്തൊന്നും ഒരു എന്താ പറയാ ഒരു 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 ഒത്തിരി പോലും വിഷമം തോന്നാറുണ്ട് ചില സമയത്ത്, ഇത്രയ്ക്കും ബുദ്ധിഹീനരായി പോയല്ലോ നമ്മുടെ ആൾക്കാർ, അല്ലെങ്കിൽ ഇത്രയ്ക്കും മനസാക്ഷി ഇല്ലാത്ത ആൾക്കാരാണല്ലോ എന്നൊക്കെ. പക്ഷെ അല്ലാതെ നമുക്ക് അവരോട് ആരോടും ദേഷ്യമോ അങ്ങനെയൊന്നുമില്ല.